പൊന്നിൻ തിളക്കമുള്ള സത്യസന്ധതയ്ക്ക് 6 വയസ്സ്. പവൻ ഗോൾഡ്, താഴെപ്പാലം, Tirur, 0494 242 3916.
Moeen Ali Thangal മോശക്കാരനാണെന്ന് റാഫി പുതിയകടവ്. മുഈൻ അലിക്കെതിരെ സ്ത്രീപീഡന കേസ് വരെയുണ്ടെന്നും വാർത്താസമ്മേളന വേദിയിൽ മുഈൻ അലിയെ ഭീഷണിപ്പെടുത്തുകയും അസഭ്യം പറയുകയും ചെയ്ത റാഫി പറഞ്ഞു.
ഒരുപാട് ആളുകളുമായിട്ട് ബിനാമി ഇടപാട് നടത്തിയിട്ട് പൈസ വാങ്ങിയിട്ട് തങ്ങളെയും മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിനെയും മോശമാക്കാൻ വേണ്ടിയിട്ട് ഈ പ്രവൃത്തിക്ക് വന്ന് കയറിയിരുന്നതാ. ഇത് ഇവൻ തുടങ്ങിയിട്ട് ഒരു 4-5 മാസത്തോളമായി ഈ പരിപാടി തുടങ്ങിയിട്ട്. ഇവനെ തങ്ങളെന്ന് പറയാൻ പറ്റൂല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആ സദസ്സിൽ, ഞാനൊരു പൊതുപ്രവർത്തകനാണ്, പത്രക്കാരെ പത്രസമ്മേളനം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ കയറി വന്നതാണ്. അപ്പം ഇവൻ പറയുന്ന ഓരോ വാക്കുകളും ഇവൻ്റെ ഒട്ടനവധി കേസുകൾ ഈ പോലീസ് അന്വേഷിച്ചാൽ ഇവന് അത്രയും മോശക്കാരനാണ്. ഒരുപാട് പെണ്ണുകേസ് വരെ ഉണ്ട്. ആ ആളാണ് പാർട്ടിനെയും തങ്ങളെയും മോശമാക്കാൻ വേണ്ടിയിട്ട് ഇത്ര വൃത്തികേട് നടത്തുന്നത്. ആ സാധനത്തിനാണ്. അതുകൊണ്ട് തന്നെയാണ് തങ്ങളെന്ന് പോലും വിളിക്കാതെ നീയേ ഞാനെന്നുള്ള രൂപത്തിൽ സംസാരിച്ച്.
ഹൈദരലി തങ്ങളെ മോശക്കാരനാക്കാൻ വേണ്ടിയാണ് ഇത്തരം വാർത്താ സമ്മേളനം നടത്തുന്നതെന്നും റാഫി മാധ്യമങ്ങളോട് പറഞ്ഞു.
അപ്പൊ ഇത്രയും ആൾക്കാർ മുസ്ലിം ലീഗ് നേതാവ് ഹൈദരലി തങ്ങളെ മോശമാക്കാൻ വേണ്ടിയിട്ട്, ഹൈദരലി തങ്ങളെ മോശമാക്കാൻ വേണ്ടിയിട്ട് കയറി വന്നതാണ് അവന്. അല്ല, തങ്ങളെ മോനെന്നാണ് ഈ അയാൾ ഈ യോഗത്തിലേക്ക് ആരും വിളിച്ചിട്ടില്ല. അയാളെ സംഭവം ശരിയാണ്. ചന്ദ്രികന്റെ മീറ്റിങ്ങിന് വിളിച്ചാൽ ചന്ദ്രികന്റെ കാര്യങ്ങൾ പറഞ്ഞു പോവാ, അല്ലെങ്കിൽ കുഞ്ഞാലിക്കുട്ടി അങ്ങനെ, മുനീർ ഇങ്ങനെ, ഹൈദരാലി തങ്ങൾ ഇങ്ങനെ എന്ന് പറയാനുള്ളതല്ല. അപ്പൊ അതുകൊണ്ട് ഇവന്റെ പേരിൽ ഒരുപാട് കേസ് ED അന്വേഷിക്കേണ്ടത് ഇവന്റെ സാമ്പത്തിക ക്രമേടും ഇവന്റെ ബാക്കിയുള്ള പോരായ്മകളാണ് ED അന്വേഷിക്കേണ്ടത്.
തങ്ങൾക്കെതിരെയല്ല പറഞ്ഞത്.
അല്ല, തങ്ങൾക്കെതിരെയല്ല.